എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്ന നല്ലൊരു video ആണ്. തക്കാളി ഉപയോഗിച്ചിട്ട് നല്ല തനി നാടൻ രുചി കിട്ടുന്ന റെസിപ്പിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. കാരണം നമുക്ക് സാധാരണ നമ്മൾ എന്നും ചെയ്യുന്ന രീതിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് എന്നാൽ അതീവ രുചികരമായിട്ടുള്ളതാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നല്ലപോലെ പഴുത്ത തക്കാളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അന്നേരം അധികം പുളി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തക്കാളിയുടെ അളവ് കൂട്ടാം, അല്ലെങ്കിൽ കുറയ്ക്കാൻ, പുളി അധികം ഇഷ്ടമല്ലെങ്കിൽ. പിന്നെ ചുമന്നുള്ളി പിന്നെ ഏത് കറിക്ക് ചേർത്താലും അതിൻ്റെ ടേസ്റ്റും ഒന്ന് വേറെ തന്നെയാണ്. കാരണം തുടക്കക്കാർക്ക് പോലും അത്ര ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. കാരണം പാത്രം ചൂടായപ്പോൾ അതിൽ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ചുമന്നുള്ളി, പിന്നെ വറ്റൽ മുളക്. നല്ലെണ്ണയിൽ വെക്കുമ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതൽ കേട്ടോ. വെളിച്ചെണ്ണ ഈ കറിക്ക് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നല്ലെണ്ണ ഉപയോഗിച്ചിട്ട് നമ്മൾ ചുമന്നുള്ളിയും വറ്റൽ മുളക്, മുളക് പൊടി ചേർക്കുന്നില്ല. നല്ല കളറുള്ള മുളകാണ് കേട്ടോ, കാശ്മീരി മുളക്. ഒരു 2-3 എണ്ണേ എടുത്തിട്ടുള്ളൂ, നല്ല കളറ് കിട്ടും. പിന്നെ അതിലേക്ക് നമ്മൾ 2 തക്കാളി ആണല്ലോ എടുത്തിരുന്നത്, അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നല്ല പോലെ നമുക്ക് ആ ഒരു തക്കാളിയുടെ വെള്ളം നനവൊക്കെ വറ്റി ഒന്ന് വഴണ്ട് കിട്ടണം. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പാകം. ചെറിയ തീയിലിട്ടിട്ട് വേണം ചെയ്യാനും വേണ്ടി. ഇതിങ്ങനെ തന്നെ നമ്മളൊരു റെസിപ്പി തയ്യാറാക്കുമ്പം ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ അരപ്പാണ് തയ്യാറാക്കുന്നത്. അതിലേക്ക് ഒരു നാലേ നാല് കാഷ്യൂസ്, അപ്പോൾ കാഷ്യൂസ് കയ്യിലില്ലെങ്കിൽ അതിന് പകരം കപ്പലണ്ടി ചേർക്കാം, നിലക്കടല ചേർക്കാം. എന്നിട്ട് നമുക്കിതുപോലെ ചെറിയ തീയിലിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം നല്ലപോലെ വറന്ന് വന്നിട്ടുണ്ട്. ഇനി ചൂട് ഒന്ന് ആറിയതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറി ലേശം വെള്ളം ഒഴിച്ചിട്ട് നല്ല വെണ്ണ പോലെ നമുക്ക് അരച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതങ്ങനെ തന്നെ നമുക്ക് ദോശയുടെ ഇഡലിയുടെ ഒക്കെ കൂട്ടത്തിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അന്നേരം നമുക്ക് തണുത്തതിന് ശേഷം അരച്ചെടുക്കാം. മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചൂടായി കഴിയുമ്പോഴത്തേന് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് നമ്മൾ ജീരകം, നല്ല ജീരകം ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇച്ചിരി നമ്മളെന്നും 2 സ്പൂൺ എണ്ണ എടുക്കുന്നെങ്കിൽ ഒരു 3-3.5 സ്പൂൺ എണ്ണ ഇതിൽ ചേർക്കട്ടോ. അതിനൊരു ഈ ഒരു കറിയുടെ ഒരു പ്രത്യേകതയാണ്. എന്നിട്ട് ചുമന്നുള്ളി ചേർത്ത് കൊടുക്കാം. ആ ഒരു ജീരകം പൊട്ടി വരുമ്പോഴത്തേന് ജീരകം ചേർക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് ബാലൻസ് ആവത്തുള്ളൂ. ചുമന്നുള്ളി ഒന്ന് വഴണ്ട് വന്നതിലേക്ക് നമ്മൾ പച്ചമുളക്, ഞാനൊരു പച്ചമുളകേ എടുക്കുന്നുള്ളൂ. പച്ചമുളകിൻ്റെ ടേസ്റ്റോ അല്ലെങ്കിൽ മുളകിൻ്റെ ഉണക്കമുളകിൻ്റെ ടേസ്റ്റോ അല്ല മുന്നിൽ നിൽക്കുന്നത്, കുരുമുളകാണ് കേട്ടോ. ആ ഒരു ടേസ്റ്റാണ് മുന്നിൽ നിൽക്കേണ്ടത്. പിന്നെ വെളുത്തുള്ളി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കണം. കൃത്യമായിട്ട് അളവൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടത്തില്ല എന്ന് മിക്ക ആൾക്കാരും ചിന്തിക്കുമായിരിക്കും. പക്ഷേ വെളുത്തുള്ളിയുടെ ടേസ്റ്റൊന്നും ഇതിലങ്ങനെ വലുതായിട്ട് വരില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിക്കുന്നൊരു ടേസ്റ്റാണ് വരുന്നത് കേട്ടോ. അപ്പം നല്ലപോലെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കൃത്യമായിട്ട് അളവ് ഞാൻ പറയുന്നില്ല. ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഒന്ന് നല്ല പോലെ വഴണ്ട് വന്നതിലേക്ക് ബാലൻസ് വന്നതായിട്ടുള്ള തക്കാളിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ചെറിയ തീയിലിട്ട് എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് വഴണ്ട് വരണം. തക്കാളിയുടെ ആ ഒരു വെള്ളം നനവൊക്കെ മാറി ആ ഒന്ന് ഉടഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. പുതിനയിലയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഈ ഒരു സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് നമ്മൾ പൊടികളൊന്നും ചേർക്കുന്നില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. ഈ രീതിയിൽ കറി വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട ആവശ്യമില്ല, പുറത്ത് മാത്രം വെച്ചാൽ മതി. ഒരു 3-4 ദിവസത്തിന് കറിയേ വെക്കണ്ട, അത്രയ്ക്ക് കേടാവാണ്ടിരിക്കുകയും ചെയ്യും. ഇനി ഇതിലേക്ക് കായം പൊടിയാട്ടം ഉണ്ടെങ്കിൽ പൊടി ചേർത്ത് കൊടുക്കുക. ഇപ്പം കട്ടിക്കായമാണ്, അതിനാണ് കുറച്ചും കൂടി എനിക്ക് ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഉലുവാപ്പൊടി, ഒരുപാടങ്ങ് കുറഞ്ഞും പോകരുത്, എന്നാൽ ഒരുപാടങ്ങ് കൂടുകയും ചെയ്യരുത്. കൂടിക്കഴിഞ്ഞാൽ കഴിക്കും, കുറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് വരില്ല. പിന്നെ കുരുമുളകിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ ഒരു രുചിയും മണവും അതുപോലെ തന്നെ ആ ഒരു എരിയൊക്കെയാണ് ഈ ഒരു കറിക്ക് മുന്നിൽ നിൽക്കുന്നത്. കുരുമുളക് അല്ലെങ്കിൽ നല്ല മുളക് ചതച്ചിട്ട് ചേർത്താലും നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പം ഞാൻ പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല പോലെ ആ ഒരു പൊടികളുടെ പച്ചമണം മാറി നമ്മൾ ചേർത്തിരിക്കുന്ന ചേരുവയെല്ലാം തന്നെ നല്ല പോലെ വഴണ്ട് വന്നതിലേക്ക് പിഴുപുളി ഉണ്ടല്ലോ, നമ്മൾ രസത്തിനൊക്കെ ചേർക്കുന്നത്, ലേശം വെള്ളത്തിലിട്ട് വെച്ചേക്കുമായിരുന്നു. അതിൻ്റെ ഒരു നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ പിഴുപുളി ഇല്ലെങ്കിൽ പിഴുപുളിക്കാണ് കുറച്ചുകൂടെ ടേസ്റ്റ് ഈ ഒരു കറിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ കുടംപുളി ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർക്കുന്നതിനേക്കാട്ടിൽ കുടംപുളിയോ പിഴുപുളിയോ ചേർക്കുന്നതാണ് ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം കൂടെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കളർ കണ്ടില്ലേ, അത് നമുക്ക് ഈ ഒരു മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് കൂട്ടി ഇളക്കുക. എന്നിട്ട് അതിനകത്ത് നമുക്ക് പാകത്തിന് വേണ്ട വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ഒരു അരപ്പ് നല്ല പോലെ ഒന്ന് ചൂടായി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എപ്പോഴും ഇത്രയും നമ്മൾ വറുത്ത് കൊണ്ടുവരുന്ന ആ ഒരു ചെരുവയിൽ ചൂടുവെള്ളം ഒഴിക്കുന്നതാണ് കേട്ടോ, അല്ലെങ്കിൽ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് മെയിൻറ്റെയിൻസ് ആവത്തില്ല. അന്നേരം അതൊന്ന് തിളച്ച് വറ്റി വരട്ടെ. ഒരുപാട് ലൂസായിട്ടോ അല്ലെങ്കിൽ ഒരുപാട് തിക്കായിട്ടുള്ളൊരു കറിയല്ല. നമ്മൾ വേറൊരു പാത്രത്തിനകത്ത് സൺഫ്ലവറിൻ്റെ ഓയിലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത് കേട്ടോ. അതിലേക്ക് എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേന് ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്ന ഒരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ തീയിലിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് പിന്നെ തക്കാളി ഒരു തക്കാളിയോളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ തക്കാളിയാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു ടേസ്റ്റിന് വേണ്ടി നമുക്ക് ഗരം മസാലയ്ക്കകത്ത് ചേർക്കുന്ന കാര്യങ്ങളുണ്ട്, തക്കോലം അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ സിമ്പിളായിട്ട് 2 കറുകപ്പട്ടയുടെ കഷ്ണമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കൊടുത്തത് മുമ്പേ. എന്നിട്ട് ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്കിഷ്ടമുള്ള ചേരുവകൾ ഇതിലേക്ക് ചേർക്കണം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു റൈസാണ് ഇത്. വേവിച്ച് വെച്ചിട്ടായിട്ടുള്ള നമ്മുടെ ബിരിയാണി റൈസ് ഉണ്ടല്ലോ, ഒരുപാടങ്ങ് വെന്തുടഞ്ഞ് പോകരുത്. തണ്ട് ഈ ഒരു ഫ്രൈഡ് റൈസിൻ്റെയൊക്കെ പരുവത്തിലെടുക്കത്തില്ലേ, ആ ഒരു പരുവത്തിലാണ് നമ്മളെടുത്തിരിക്കുന്നത്. ഉപ്പ് മാത്രം ഇട്ട് വേവിച്ചതാണ്. നമ്മൾ കറുകപ്പട്ടയുടെ ചെറിയ 2 പീസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് കൂട്ടി ഇളക്കുക. ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കുക. കൂട്ടി ഇളക്കുന്നതിലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഇരിക്കുന്നത്. ആ ഒരു തക്കാളിയുടെ മസാലകളെല്ലാം കൂടെ ചേർത്തിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു റൈസാണ് കേട്ടോ. രാവിലെയൊക്കെ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനോ അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവർക്കൊക്കെ എളുപ്പകരമായിട്ടുള്ളൊരു കാര്യമാണ്. ചോറ് തലേന്ന് വെച്ച് വെക്കുകയാണെങ്കിൽ വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇതെല്ലാം നല്ലപോലെ നമ്മൾ കൂട്ടി ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയാണ് കേട്ടോ. മുട്ട നമുക്ക് ഒരു കോഴിമുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുട്ട ഇതുപോലെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് കൂട്ടി ഇളക്കുക. എന്നിട്ട് ആ മുട്ടയൊന്ന് വെന്ത് വരണം. ചോറും ആ ഒരു മസാലയൊക്കെ ആയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കിട്ടണം. ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. നമ്മളെന്നും തയ്യാറാക്കുമ്പം ഇങ്ങനത്തുള്ള റൈസുകളൊക്കെ തയ്യാറാക്കുമ്പം മുട്ടയും മസാലയും ചേർത്തിട്ടാണല്ലോ മിക്സ് ചെയ്യുന്നത്. ഇതിപ്പോൾ റൈസുമായിട്ട് മിക്സ് ചെയ്യുമ്പം ഒരു പ്രത്യേക രുചിയാണ് ആ റൈസ് കഴിക്കുമ്പം തന്നെ. അതിങ്ങനെ ഒന്ന് വെച്ചിട്ട് 2 സെക്കൻഡ് ശേഷം ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ മുട്ടയൊക്കെ നല്ലപോലെ വെന്ത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് ഒന്നും കൂടെ ഒന്ന് ടേസ്റ്റ് കൂട്ടാനും വേണ്ടി കുരുമുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ 1-ഓ 2-ഓ സ്പൂണ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വളരെ ഈസി ആയിട്ടുള്ള ടൊമാറ്റോ റൈസ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുന്ന രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് എന്നാൽ നല്ല ടേസ്റ്റോട് കൂടി സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിലേക്ക് നമ്മൾ ഒരുപാട് വെജിറ്റബിൾസും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. തക്കാളിയും അതുപോലെ തന്നെ സവാളയും മാത്രമാണ് ചേർത്തിരിക്കുന്നത്. അതിനോടൊപ്പം തേങ്ങ ചിരകിയത് മുട്ടയും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. സിമ്പിൾ മസാലകളാണ്. ഒരുപാട് എരി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എരിയുടെ അളവ് കൂട്ടാം. ഇതിപ്പോൾ അധികം എരിയൊന്നുമില്ലാത്ത നല്ല സിമ്പിളായിട്ട് ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല കുറുകിയ ചാറുകളോട് കൂടിയിട്ടുള്ള നല്ലൊരു കിടിലൻ തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. നമ്മളെന്നും ചെയ്യുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്നാൽ നല്ല ടേസ്റ്റോട് കൂടി ഒരു 3-4 ദിവസത്തേന് ഈ ഒരു കറി കേടാകുകയില്ല. ഫ്രിഡ്ജിൽ സൂക്ഷിക്കണമെന്ന് പോലുമില്ല. ഇടയ്ക്കൊന്ന് ചൂടാക്കിയാൽ മതി. പ്രത്യേകിച്ച് മൺചട്ടിയിൽ വെക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഉപ്പും എരിയും പുളിയും മുന്നിൽ നിൽക്കുന്ന നല്ല ടേസ്റ്റുള്ളൊരു കറി. പ്രത്യേകിച്ച് കായത്തിൻ്റെയും കുരുമുളകിൻ്റെയൊക്കെ ഒരുപാട് ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു കറി ഇഷ്ടമാകും. ഈ ഒരു റൈസും ഈ ഒരു കറിയും നല്ല കോമ്പിനേഷനാണ്. സിമ്പിളായിട്ട് പറ്റിയ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ലഞ്ചിനോ ഡിന്നറിനോ ഏത് സമയവും കഴിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് പണി ഒതുങ്ങി കിട്ടുകയും ചെയ്യും. നമ്മുടെ video ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അതെപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.